ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ പീച്ചിൽ കൃഷിയാണ്. പീച്ചിൽ ഞാൻ ഗ്രോ ബാഗിലാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. നമ്മുടെ പീച്ചിൽ ഇപ്പോൾ കുറേയധികം കായകളൊക്കെ പിടിച്ചിട്ടുണ്ട്. മുമ്പും കായകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ വിളവെടുത്തു. ഇതിപ്പോൾ രണ്ടാമത് നമുക്ക് ഉണ്ടായിരിക്കുന്ന പീച്ചിലിൻ്റെ കായകളാണ് ഇവയൊക്കെ. ഇതാ അതുണ്ടോ, ഇതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിങ്ങനെ പീച്ചിൽ ഉണ്ടായി കിടക്കുന്ന കാണാനായിട്ട്. കുറേയധികം പീച്ചിങ്ങ നമുക്ക് ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അത് കണ്ടോ, ചെറിയത് ചെറിയത് വീണ്ടും നമുക്ക് പിടിച്ച് വരുന്നുണ്ട്. ഇതുപോലെ പീച്ചിൽ നമുക്ക് അടുക്കളത്തോട്ടത്തിൽ ഈസി ആയിട്ട് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പീച്ചിൻ്റെ വിത്ത് കിട്ടുമെങ്കിൽ നിങ്ങൾ പീച്ചിൻ്റെ വിത്ത് വാങ്ങിച്ചിട്ട് നമ്മളാദ്യം ചെറിയൊരു പോട്ടിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പാത്രത്തിൽ നമ്മളതിനെ ഒന്ന് പാകി മുളപ്പിച്ചെടുക്കുക. അത് പാകി മുളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് പറിച്ച് മാറ്റി വെക്കാൻ സമയമാകുമ്പോഴത്തേക്ക് നമ്മളതിനെ ഒരു ഗ്രോ ബാഗിലേക്കോ ചാക്കിലേക്കോ വല്ലതും അല്പം വളമൊക്കെ ചേർത്ത് നമ്മൾ നട്ട് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള ചെറിയ ചെറിയ വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പീച്ചിൽ നിറയെ ഇതുപോലെ കായ്കളൊക്കെ പിടിക്കുകയും ചെയ്യും. നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കുകയും ചെയ്യാം. ഇതുണ്ടോ, ഇത് വലിയൊരു പീച്ചിലാണ്. അതിപ്പം കുറച്ച് മൂത്തിട്ടുണ്ട്. ഞാൻ വിത്തെടുക്കാനായിട്ട് ഇട്ടിരിക്കുന്നതാണിത്. നല്ല വലിപ്പത്തിലുള്ളൊരു പീച്ചിലാണ്. ശരിക്കും ഇതിപ്പം മൂത്ത് പോയി, അതുകൊണ്ട് നമ്മൾ വിത്തിന് വേണ്ടി ഇട്ടിരിക്കുന്നതാണിത്. അപ്പം എനിക്കിത് ഇങ്ങനെ നമ്മുടെ പന്തലിൽ കായ പിടിച്ച് കിടക്കുന്ന കാണാനായിട്ട് വളരെ ഇഷ്ടമാണ്. നല്ല ഭംഗിയാണത് കാണുവാനായിട്ടും. അപ്പം പീച്ച് കൃഷി ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളും ഒന്ന് ഇതുപോലെ ചെയ്ത് എടുക്കണം. നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കഴിക്കുകയും ചെയ്യാം. ഞാനിത് നട്ടു കൊടുത്തിരിക്കുന്ന ഗ്രോ ബാഗിലാണ്. നമ്മൾ നടുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ തന്നെ എൻ്റെ ഈ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഇതാണ് നമ്മുടെ പീച്ചിലിൻ്റെ ചുവടിരിക്കുന്ന ഗ്രോ ബാഗ്. ഇത് നട്ടപ്പോൾ ഞാൻ കുറച്ച് ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ പീച്ചിൻ്റെ തൈ ഇതിലേക്ക് നട്ടു കൊടുത്തത്. നട്ടു കൊടുത്തതിന് ശേഷം പിന്നീട് പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ മുതൽ ഞാൻ വളം കൊടുക്കാൻ തുടങ്ങി. അത് നമ്മുടെ വീട്ടിൽ നമുക്ക് ചെയ്തെടുക്കാവുന്ന വളങ്ങളൊക്കെയാണ് ഞാൻ ഇതിന് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പച്ച ചാണകം പുളിപ്പിച്ചൊഴിച്ച് കൊടുക്കുകയും അതുപോലെ തന്നെ ജൈവ സ്ലറികളൊക്കെ ഉണ്ടാക്കി ഒഴിച്ച് കൊടുക്കുകയും അതുപോലെ തന്നെ കഞ്ഞിവെള്ളമൊന്നും ഞാൻ പാഴാക്കി കളയത്തേയില്ല. കഞ്ഞിവെള്ളവും ചാരവും കൂടെ മിക്സ് ചെയ്തിട്ട് അത് നേർപ്പിച്ച് ഒഴിച്ച് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നമ്മുടെ ബീച്ചിൽ കൃഷിയിൽ നല്ല വിളവും കിട്ടുകയുണ്ടായി. ഞാൻ ഈ ഒരു പന്തലിൽ നമ്മൾ പലതരത്തിലുള്ള പച്ചക്കറികൾ കയറ്റി വിട്ട് കൊടുത്തിട്ടുണ്ട്. കോവലുണ്ട്, പീച്ചിലുണ്ട്, കുമ്പളമുണ്ട്, ചുരക്കയുണ്ട്, ഉണ്ടച്ചുരക്കയുണ്ട്, നീളം ചുരക്കയുണ്ട്, അതുപോലെ തന്നെ കുക്കുംബറുണ്ട്. പലവിധമായ കൃഷികളാണ്. മത്തനുണ്ട്. ഇതെല്ലാം നമ്മൾ ഒരു പന്തലിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കും ചെറിയൊരു അടുക്കളത്തോട്ടമൊക്കെ ഉണ്ടാക്കിയാൽ നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായ പച്ചക്കറികളൊക്കെ നമുക്ക് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിപ്പം കൊടുക്കാൻ പോകുന്ന വളം ഇത് പച്ചച്ചാണകം പുളിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. പച്ചച്ചാണകം മാത്രമല്ല, ചീമക്കൊന്നയിലയും കൂടെ ഇട്ട് വെച്ചിട്ട് തയ്യാറാക്കിയിരിക്കുന്ന വളമാണിത്. നമ്മൾ കുറച്ച് പച്ചച്ചാണകം എടുത്തിട്ട് കുറച്ച് ചീമക്കൊന്ന ഇലയും കൂടെ അതിലേക്കിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് വെച്ചാൽ ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ മുതൽ നമുക്കിത് ഉപയോഗിച്ച് തുടങ്ങാം. ഉപയോഗിക്കുമ്പോൾ നമ്മൾ നേർപ്പിച്ച് മാത്രമേ നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഇതിപ്പോൾ ഞാൻ നേർപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ ഒരു കപ്പ് വളമെടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിലൊരു നാല് കപ്പ് വെള്ളം കൂടെ ചേർത്ത് നേർപ്പിച്ച് നമ്മുടെ പീച്ചിലിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നിറയെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. ഇനി നമുക്ക് പൂക്കൾ പൊഴിഞ്ഞു പോകാതിരിക്കാനും അതുപോലെ തന്നെ പൂക്കളുണ്ടാകാനുമൊക്കെ ചേർക്കാൻ പറ്റിയ വേറൊരു വളമാണ് ഫിഷ് അമിനോ ആസിഡ്. ഇത് ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് അല്പം ഫിഷ് അമിനോ ആസിഡും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ പിച്ചിലിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. തുറന്നെടുത്തില്ല, അതൊന്ന് തുറന്നെടുത്തിട്ട് നമുക്ക് ഒഴിക്കാം. അതാണ് നമ്മുടെ ഫിഷ് അമിനോ ആസിഡ്. ഞാൻ കുറച്ചിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ നിങ്ങളും ഫിഷ് അമിനോ ആസിഡൊക്കെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ പച്ചക്കറികൾക്ക് നല്ല ബെസ്റ്റ് വളമാണിത് കേട്ടോ. ഇതുപോലെ വളത്തിൻ്റെ കൂടെയും അതുപോലെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചതിൻ്റെ കൂടെയൊക്കെ ഞാനിത് ഒഴിച്ച് നമ്മുടെ പച്ചക്കറികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാറുണ്ട്. നമുക്ക് നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പീച്ചിലിൻ്റെ ചുവട്ടിലേക്ക് ഈ വളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പം പൈസ ചിലവാക്കി വളം വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇതുപോലെ ഈ പച്ചച്ചാണകം കൊണ്ടുള്ള വളം ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് പച്ചക്കറികളൊക്കെ നമ്മുടെ ആവശ്യത്തിനുള്ളത് നമുക്ക് ലഭിക്കും. എല്ലാവിധ പച്ചക്കറികൾക്കും ഒഴിച്ചു കൊടുക്കാവേ. ഞാൻ ഒരു ചുവട് പച്ചമുളക് പോലെ ഇവിടെ നിൽപ്പുണ്ട്, അതിൻ്റെ ചുവട്ടിലും കൂടെ ഞാനിത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ കൃഷി ചെയ്യുക. വിഷമില്ലാത്ത പച്ചക്കറികൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.